ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം സീരിയലിന് ഇന്ന് ആരാധകർ ഏറെയാണ്. മൗനരാഗം സീരിയലിലെ കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നലീഫിനെയാണ് ആരാധകർക്കെല്ലാം ഏറെ ഇഷ്ടം. നലീഫിന്റെ ആദ്യത്തെ മലയാളം സീരിയലായിരുന്നു മൗനരാഗം. സീരിയലിലൂടെ താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാനും സാധിച്ചിട്ടുണ്ട്. കിരൺ കല്യാണി കോംബോ കാണാനാണ് ഏറെ ആരാധകർക്കിഷ്ടം. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരത്തിന്റെ ഒരു വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മലയാളം ഒട്ടും അറിയാഞ്ഞിട്ട് പോലും കിരൺ എന്ന കഥാപാത്രത്തെ അതിഗംഭീരമായിട്ടായിരുന്നു നലീഫ് അവതരിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് താരത്തിന് ഇത്രയും ആരാധകരെ സ്വന്തമാക്കാനും സാധിച്ചത്. ഇന്ന് താരത്തിന് ഏറെ മലയാളി ആരാധകരുമുണ്ട്. എപ്പോഴും ആരാധകർക്കെല്ലാം ചോദിക്കാനുള്ളത് താരത്തിന്റെ വിവാഹത്തെക്കുറിച്ചാണ്. എന്നായിരിക്കും താരം വിവാഹം കഴിക്കാൻ പോകുന്നത്, താരത്തിന്റെ വധു ആരായിരിക്കും എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ എപ്പോഴും നലീഫിനോട് ആരാധകർ ചോദിക്കാറുള്ളത്. ഒരു വേദിയിൽ വെച്ച് നലീഫിനോട് ഒരു ആരാധിക ചോദിക്കുകയുണ്ടായി, നലീഫിന് പ്രണയമുണ്ടായിരുന്നോ എന്ന്. ഇതിന് നലീഫിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ഈ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. താരത്തിന്റെ വാക്കുകളിങ്ങനെ: എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് നിലവിലില്ല. ആ പ്രണയം പരാജയമായതോടെ പിന്നീട് ഞാൻ ആരെയും പ്രണയിച്ചിട്ടില്ല. ഞാൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു മലയാളി പെൺകുട്ടിയായിരിക്കും. ഞാനിപ്പോൾ മൗനരാഗം സീരിയലിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ മലയാളികളെ എനിക്കേറെ ഇഷ്ടമാണ്. തമിഴ്നാടാണ് നലീഫിന്റെ സ്വദേശം. അതുകൊണ്ട് തന്നെ മലയാളി പെൺകുട്ടിയെ വിവാഹം കഴിക്കാനാണ് നലീഫിന് ഏറെ ഇഷ്ടം. സിനിമയിലും സീരിയലിലുമുള്ള നടിയെ ആയിരിക്കുമോ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന ചോദ്യത്തിന് നലീഫിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അങ്ങനെയൊന്നും ആഗ്രഹം എനിക്കില്ല. മലയാളി പെൺകുട്ടി ആയിരിക്കണമെന്ന് മാത്രം. നിരവധി പേരാണ് ഇപ്പോൾ താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. മൗനരാഗത്തിലെ കിരണിനെയാണോ നിങ്ങൾക്കിഷ്ടം, അതോ യഥാർത്ഥ ജീവിതത്തിലെ നലീഫിനെയാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.